നോൽമ്പ് തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ വയ്യാതെ ആകെ പാമ്പ് എര മുണങ്ങിയ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ദാ വമ്പിച്ച ഓഫർ ഉണ്ട് ഇവിടെ എടക്കര ദുബായ് മാളിലെ ടാസയിൽ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജ് വന്നിട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, പാമ്പ് എരയല്ല എന്ത് ഉണങ്ങിയതായാലും മണ്ടില്ല, നമ്മളൊന്ന് പോയോക്കട്ടെ വിചാരിച്ചാണ്ട് കെട്ടിയവനും വിളിച്ചെടുത്തിങ്ങാണ്ട് നമ്മൾ പോയി. ഓഫറല്ലേ വന്ന് നോക്കി, എല്ലാ പൈസയൊക്കെ പാടെ കൊടുത്ത് വാങ്ങണ്ടല്ലോ, നമുക്കൊന്ന് പോയോക്കാന്ന് പറഞ്ഞപ്പോൾ പൊന്നാര മക്കളെ അവിടെ എത്തിയപ്പോൾ ദാ കണ്ണ് തള്ളിപ്പോയി. മുന്നൂറ് രൂപ മാത്രം ഷർട്ടിന്, പാൻറ്റിന് നാനൂറ് മുന്നൂറ് ഒക്കെ ഉണ്ട് കേട്ടോ. ടീഷർട്ടിനാണെങ്കിൽ വെറും ഇരുന്നൂറ് റുപ്യ. ഇപ്പോഴത്തെ ഫ്രീക്കൻ ചെക്കന്മാർക്കൊക്കെ പറ്റിയ അടിപൊളി. ഇതാ നമ്മളെ കെട്ടിയവനെ നമ്മൾ കൊണ്ടുപോയിങ്ങാണ്ട് ഒന്ന് ഫ്രീക്കാക്കി. ഞാൻ എന്നിട്ട് മാറുന്ന ചങ്ങായി ഞാൻ എടുക്കാം, എനിക്ക് എടുത്തരാം അത്ര ഉഷാറില്ല അറിയാണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയിങ്ങാണ്ട് ഇല്ലതൊക്കെ വലിച്ചിട്ടാണ്ട് നോക്കിയപ്പോൾ എന്താ നിങ്ങളോട് പറയുന്നത്, കണ്ണ് മഞ്ഞളിച്ച്. ഇതാ ഇപ്പോഴത്തെ ചെക്കന്മാരിടുന്ന നമ്മൾ അടിപ്പാവടൻ്റെ മാരത്തതാ ഓരോ പാൻറ് ബാഗിന്നല്ല അതിന് പറയാം, ആ അതന്നെ, അതിനൊക്കെ ഇതാ വെറും മുന്നൂറ് റുപ്യ. കണ്ടോ, ഞാൻ പറയണത് നിങ്ങൾ കേൾക്കില്ല, അവിടുത്തെ വേറെ സൗണ്ട് കൊണ്ട് ഞാൻ ഇപ്പോൾ പിന്നെ വന്നാണ് പറയണേ. ഞമ്മക്ക് നമ്മളെ ചെക്കനാണെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ ഇഷ്ടം, ഓൻ്റെ അടിപ്പാവടയൊക്കെ എടുത്ത് പാൻറ്റാക്കിയിട്ട് പോലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എൻ്റെ അടിപ്പാടാണ് വെച്ച് എടുക്കാമല്ലോ, ഇതും എനിക്കാണ് വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ചാണ്ട് ഇപ്പോൾ എന്താട്ടി ഞാനങ്ങോട്ട് വലിച്ചിട്ടാണ് നോക്കാൻ തുടങ്ങി. ഏതൊക്കെ എടുക്കണ്ടേന്ന് എനിക്ക് തന്നെ അറിയില്ല, സകലതും കൊണ്ടുവരാൻ തോന്നുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു പാൻറ്റിനും ഷർട്ടിനും നമ്മൾ വമ്പിച്ച വില കൊടുത്ത് വാങ്ങണത് ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് മൂന്നും നാലും കൂട്ടെടുത്ത് ഇവിടുന്ന് പോരാ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് അത് തന്നെയാണ് നല്ലത്. ഇപ്പം ഇടക്കും തലക്കും ഓരോ ഡ്രസ്സ് എടുക്കണ നമുക്കിപ്പോൾ എന്താ എപ്പോഴും എടുക്കണ ആൾക്കാരല്ലേ, അപ്പോൾ ഇതാക്കണ ഇതേമാതിരി കുറച്ചാണ്ട് വാങ്ങിക്കൊണ്ട് വെച്ചാൽ കീറുമ്പോൾ എടുത്തിടും ചെയ്യുക വിചാരിച്ച് നമ്മൾ കെട്ടിയവനോടാണ് കുറച്ച് തോനെടുത്തോളി മനസ്സാണ്. അപ്പോൾ പറഞ്ഞു ഞാൻ ചാക്കിലല്ല പൈസ ഇടുന്നത്, എൻ്റെ കീസിലില്ലേ തന്നെയുള്ളൂ, എന്നാലും വേണ്ടില്ല എല്ലാം എടുത്തങ്ങോട്ട് പോന്നിക്കണം അടിപൊളി.